ഹായ്, ഓർബിസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഉള്ളത് ഫുള്ള് ഓഫറാണ്. 50%ഓളം ഓഫർ വരുന്ന ഐറ്റംസാണ് തരാൻ പോകുന്നത്. നല്ല അടിപൊളി കമ്പനി വെസ്റ്റേൺ ടോപ്പുകൾ. അതിൻ്റെ പകുതി പ്രൈസിനെ നമ്മൾ കൊടുക്കുന്നത്. വൺ ബൈ വൺ ആയി നോക്കാം. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള XL XXL സൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി വെസ്റ്റേൺ ടോപ്പാണ്. കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ബാക്കിൽ അലാസ്റ്റിക് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് 48 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇത് ബട്ടൺസ് ഇട്ട് അങ്ങനെയും സ്റ്റൈൽ ചെയ്യാം, ടീഷർട്ട് ഉള്ളിലിട്ട് അങ്ങനെയും സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെ പിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. ഇത് അതിൽ വരുന്ന നെക്സ്റ്റ് കളറാണ്. നല്ല സൂപ്പർ കളറാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ചെക്ക് ചെയ്യാം. രണ്ടിനും സെയിം മെറ്റീരിയലിന് വരുന്ന നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി കോട്ടൺ ആണ്. ഇതിൻ്റെ വില വരുന്നത് 595 ഓൺലി. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസിൻ്റെ 50% ഓഫാണ്, മിസ് ചെയ്യേണ്ട. അടുത്ത റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെയും എക്സലും XXLും അവൈലബിൾ ആണ്. നല്ല ഒരു സോഫ്റ്റ് ക്വാളിറ്റി റയോൺ തന്നെയാണ്. ഇതിൻ്റെ വില വന്നതും 595 ആണ്. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം 45 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. സ്ലീവിന് 11 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. Same price. Next വന്ന് ലാർജ് സൈസിലുള്ളൊരു ജാക്കറ്റ് ടൈപ്പാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. നല്ല ക്ലോത്ത് തന്നെയാണ്, നല്ല ജാക്കറ്റ് ടൈപ്പ് ക്ലോത്താണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 35 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. ഇതിൻ്റെ റേറ്റും വന്നുള്ളത് 595 തന്നെയാണ്. ഇതിൻ്റെ പിക്കും ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡ് ആണ്. അടുത്ത് വന്നത് ഒരു ഷോർട്ട് ടോപ്പാണ്. റിങ്കിൾ റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഷോർട്ട് ടോപ്പാണ്. 4XL size കേട്ടോ. മെറ്റീരിയൽ നോക്കിക്കോളൂ, 4XL size വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 28 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 24 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ലൂസ് ഫിറ്റ് മോഡലാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. Thanks for watching.